ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അകത്തുള്ള ഒരു CCTV ഫുട്ടേജാണ്. പഠിക്കുന്ന കുട്ടികളാണ്, അതായത് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ public transport ബസ്സിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട്, അതും മറ്റ് യാത്രക്കാരൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം. Hi guys, welcome back. ആണും പെണ്ണും ഒരു ബെഡ്റൂമിൽ കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങൾ ഒരു public transport ബസ്സിൽ വെച്ചിട്ട് കാണിച്ചു കൂട്ടുകയാണ്. ബസ്സിലൊക്കെ ഇപ്പോൾ CCTV ഉണ്ട്, നിങ്ങളത് അറിഞ്ഞിട്ടില്ലേ? നമ്മളൊക്കെ യാത്ര പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന പരിപാടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. നിങ്ങൾക്ക് 18 വയസ്സായി, പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാണ്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവർക്കൊരു ഡിസ്കംഫേർട്ട് തോന്നുന്ന രീതിയിൽ, ഒരു ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിൽ നിങ്ങൾ പബ്ലിക് സ്ഥലത്ത് വെച്ചിട്ട്, public transport ബസ്സിൽ വെച്ചുകൊണ്ടൊക്കെ ഇമാതിരി നാറിയ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ്. നോക്കുക, CCTVയിലെല്ലാം പതിഞ്ഞു. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ അകത്തുള്ള ഒരു CCTV ഫുട്ടേജാണ്. പഠിക്കുന്ന കുട്ടികളാണ്, അതായത് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ public transport ബസ്സിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട്, അതും മറ്റ് യാത്രക്കാരൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം, യാത്രക്കാർ തൊട്ടടുത്തില്ല, പക്ഷേ കുറച്ച് ദൂരെയായിട്ട് പാസഞ്ചേഴ്സ് ഇരിക്കുന്നുണ്ട്, പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് രണ്ടുപേരും കൂടെ അവരുടെ ലീലാവിലാസങ്ങൾ ചെയ്യുകയാണ് ഗൈസ്. എല്ലാം CCTV ഫുട്ടേജിൽ റെക്കോർഡഡായി. ഇത്രയും ദാരിദ്ര്യം പിടിച്ച ആളുകളാണോ ഇപ്പോഴത്തെ യൂത്ത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാണ്, 18 വയസ്സ് പൂർത്തിയായ ആളുകളാണ്. ആണെങ്കിൽ പരസ്പരം സമ്മതത്തോടു കൂടിയിട്ടാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്ക് അതിനുള്ള ഒരു അവകാശം തരുന്നുണ്ട്. എന്ത്? നിങ്ങൾക്ക് എവിടെയും പോകാം, എന്തും ചെയ്യാം, എവിടേക്കും യാത്ര ചെയ്യാം, ഇഷ്ടമുള്ള വസ്ത്രമിടാം, അങ്ങനെയുള്ള ഒരുപാട് മൗലിക അവകാശങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ അത് ഇത്തരത്തിലല്ല നിങ്ങൾ മിസ്യൂസ് ചെയ്യേണ്ടത്. ഇതൊക്കെ സ്വന്തം അമ്മയും അച്ഛനും ഒക്കെ സോഷ്യൽ മീഡിയ വഴി തൻ്റെ മക്കളുടെ ഇത്തരം ലീലാവിലാസങ്ങൾ ഇതുപോലെയുള്ള CCTV footage വഴി കാണേണ്ട ഒരവസ്ഥ വരുമ്പോൾ അവരുടെ ഒരു മാനസിക നില നിങ്ങളൊന്ന് ചിന്തിക്കണം. വേണ്ടേ? നിങ്ങളെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് മാതാപിതാക്കൾ, എത്രത്തോളം ആഗ്രഹം വെച്ചുകൊണ്ടാണ്, എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. Bye friend.